പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിന്റെ തണൽ എന്ന വിഷയമാണ് ഇന്ന് നമുക്ക് പങ്കുവെക്കാനുള്ളത്. വെയിലിൽ നിന്നും ചൂടിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഇടമാണ് തണൽ. അള്ളാഹു ഇഹലോകത്തും പരലോകത്തും പിന്നീട് സ്വർഗത്തിലും നമുക്ക് തണൽ നൽകുന്നവനാണ്. അള്ളാഹുവിന്റെ തണൽ എന്ന അനുഗ്രഹം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം എന്താകുമായിരുന്നു? നമ്മുടെ പഠനം, ജോലി, വിശ്രമം ഇതിനെല്ലാം പ്രയാസം നേരിടുമായിരുന്നു. അതുകൊണ്ട് തന്നെ സൂറത്ത് നഹ്ലിന്റെ 81-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാൽ. അള്ളാഹു അവൻ സൃഷ്ടിച്ചിട്ടുള്ളതിൽ നിന്നും നിങ്ങൾക്ക് തണൽ നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന്. അള്ളാഹു നൽകിയ തണൽ സംരക്ഷിക്കുന്നതും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നും മരങ്ങൾ നശിപ്പിക്കുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ ശരിയല്ല എന്നും നമുക്കറിയാം. പരലോകത്തും അള്ളാഹു തണൽ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴാണെന്നറിയുമോ? അന്ത്യനാളിൽ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി മനുഷ്യർ നിൽക്കുമ്പോൾ സൂര്യൻ തലയ്ക്ക് മുകളിൽ കത്തിജ്വലിക്കുന്ന സമയത്ത് ഹദീസുകളിൽ കാണാം, നെരിയാണി വരെ, മുട്ടുവരെ, അരക്കെട്ട് വരെ, കഴുത്ത് വരെയൊക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു അർഷിന്റെ തണൽ നൽകി അനുഗ്രഹിക്കുന്ന 7 വിഭാഗക്കാരുണ്ട്. 1, നീതിമാനായ ഭരണാധികാരി. 2, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് വളർന്ന യുവാവ്. 3, അള്ളാഹുവിനെ ഓർത്ത് ഏകനായിരുന്ന് കരഞ്ഞവൻ. 4, സദാസമയവും മനസ്സ് പള്ളിയുമായി ബന്ധിപ്പിച്ചവൻ. 5, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ പിരിയുകയും ചെയ്ത സ്നേഹിതർ. 6, സൗന്ദര്യവും തറവാടുമുള്ള ഒരു സ്ത്രീ അവിഹിത വീഴ്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് മാറി നിന്നവൻ. 7, വലതു കൈ നൽകുന്നത് ഇടതു കൈ അറിയാതെ ദാനധർമ്മങ്ങൾ നടത്തിയവർ. കൂടാതെ ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുംരിഇൻ ഫീ ളില്ലി സദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. അതായത് ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ അവർ അവരവരുടെ ദാനധർമ്മങ്ങളുടെ തണലിലായിരിക്കുമെന്ന്. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കഠിന പരിശ്രമം ചെയ്യുന്നവരെ സഹായിക്കുന്നവനും ഞെരുക്കമുള്ളവന്റെ കടം എഴുതി തള്ളുന്നവനും അടിമയുടെ കാര്യത്തിൽ, അടിമമോചനത്തിന്റെ കാര്യത്തിൽ സഹായിക്കുന്നവനും അള്ളാഹു നാളെ തണൽ നൽകി അനുഗ്രഹിക്കും. കൂടാതെ സൂറത്ത് അൽ ബക്കറയും ആലും ഇമ്രാനും പാരായണം ചെയ്തവർക്ക് വേണ്ടി രണ്ട് പക്ഷിക്കൂട്ടങ്ങളെപ്പോലെ അതല്ലെങ്കിൽ കാർമേഘം പോലെ ഈ രണ്ട് സൂറത്തുകൾ തണൽ നൽകുമെന്ന് ഹദീസുകളിൽ കാണാം. എന്തായാലും ഒരു തണലുമില്ലാത്ത ആ മഹ്ശറ ലോകത്ത് അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ നൽകി അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.